Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യൂ ടിപ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ക്ലാസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൻ്റെ വൊക്കാബ്യുലറിയുടെ ക്ലാസ് ആണ്. അപ്പോൾ ഇത് SCERT text ബുക്കിൽ നിന്നുള്ളതാണ്. SCERT text book PSCക്ക് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വൊക്കാബ്സ് ഒരുപക്ഷെ നമുക്ക് SCERT നിന്ന് കിട്ടാൻ ചാൻസ് 95% മുകളിലാണ്. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ ഒരു സീരിയസ് ആയിട്ട് എടുത്തു പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ 3 പാർട്ട് ചെയ്തു കഴിഞ്ഞു. സോ 3 പാർട്ടിൻ്റെയും ക്ലാസ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ 3 പാർട്ടിൻ്റെയും ക്ലാസ് ഈ ഒരു വീഡിയോ ക്ലാസ്സിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ, അതായത് 3 ക്ലാസ്സിൻ്റെയും ഇതിന് മുൻപുള്ള 3 ക്ലാസ്സിൻ്റെയും ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ലിങ്ക് ടച്ച് ചെയ്ത് കാണാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇന്നിപ്പോൾ പോകുന്നത് SCERT 5th സ്റ്റാൻഡേർഡിലെ വൊക്കാബ്സിലേക്കാണ്. തേർഡ് സ്റ്റാൻഡേർഡ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഫോർത്ത് സ്റ്റാൻഡേർഡ് നമുക്ക് പാർട്ട് 1 ടെക്സ്റ്റ് ബുക്ക് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ, അതും നമ്മൾ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് പാർട്ട് 4 ക്ലാസ്സാണ്. സ്റ്റാൻഡേർഡ് ഫിഫ്ത്തിലെ കുട്ടികളുടെ പുസ്തകമാണ് നമ്മൾ ചെയ്യുന്നത്. See, first word is cozy. Cozy means giving a feeling of comfort, അല്ലേ? Giving a feeling of comfort, അതായത് ഒരു കംഫർട്ട് ഫീലിംഗ് കൊടുക്കുക, ആശ്വാസപ്രദമാവുക എന്നൊക്കെയുള്ളതാണ് എന്താ cozy. Then next edge, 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 the outer boundary, that means atom. Gently, in a kind manner, അല്ലേ? നമ്മളറിയാം gently in a kind manner, വളരെ എന്താ പറയുന്നത് കൈൻഡ് മാനർ, അതായത് വളരെ ദയോട് കൂടിയിട്ടാണ്. Nuzzle, to rub against gently with nose and mouth. Nuzzle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കൊച്ചു കുട്ടികളെയോ അല്ലെങ്കിൽ നമ്മുടെ പെറ്റ്സിനെയോ ഒക്കെ എടുത്ത് നമ്മളിങ്ങനെ ഓമനിക്കുമ്പം നമ്മളൊന്നില്ലെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ മൂക്ക് കൊണ്ട് ഉരയ്ക്കും, അല്ലെങ്കിൽ ചുണ്ടുകൊണ്ട് ഇങ്ങനെ ഉരയ്ക്കുകയൊക്കെ ചെയ്യും അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ മൂക്ക് കൊണ്ടോ ചുണ്ടുകൊണ്ടോ ഒക്കെ ഉരയ്ക്കുക എന്നുള്ളതാണ് നസിൽ. അല്ലെങ്കിൽ നമുക്ക് പറയാം ഓമനിക്കുക എന്ന് പറയാം. That is nuzzle. Next is scamper, to run with quick light steps, അതായത് പരിഭ്രാന്തി പൂണ്ട് വിരണ്ടോടുക എന്നൊക്കെ പറയാം. അതാണ് scamper, to run with quick light steps. Then scary, causing fear, അല്ലേ? സ്കേറി നമുക്കറിയാം, ഭയപ്പെടുക. Then scary. So നിങ്ങൾക്ക് അറിയത്തില്ലാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ നോട്ട് ചെയ്യണം. ഒരുപക്ഷെ ഇതിൽ നിന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടിയേക്കാം. സോ അതുകൊണ്ട് പഠിച്ചു വെക്കുക. ഇതിൽ നിന്ന് എങ്ങനെയെല്ലാം ക്വസ്റ്റ്യൻ വരുമെന്ന് ഞാൻ പാർട്ട് 1-ലും 2-ലും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. Next word is swing, to move back and forth, അല്ലേ? ബാക്കിലേക്കും ഫ്രണ്ടിലേക്കുള്ള മൂവ്മെന്റ് നമ്മൾ ഊഞ്ഞാൽ എന്നൊക്കെ പറയും അല്ലേ, swing. Then next tease, to make fun of. To make fun of means കളിയാക്കുക.
Next, tingle, to experience a slight stinging sensation. Tingle means ഇക്കിളി, ഇക്കിളി, നമ്മൾ ഇക്കിളി എടുത്തില്ലേ, ഇക്കിളി. ടൈനി, വെരി സ്മോൾ, ചെറിയ. Toasty, a pleasant feeling of warmth, അതായത് ഒരു സുഖകരമായിട്ടുള്ള അനുഭവം. ചിലപ്പോൾ ഒരു സുഖകരമായിട്ടുള്ള ഗന്ധമാകാം, അല്ലെങ്കിൽ സുഖകരമായിട്ടുള്ള ഒരു ഊഷ്മളതയാവാം. അതാണ് എന്ന് പറയുന്നത് toasty. Then next, warmth, a pleasant sensation of comfort and affection, that means ഊഷ്മളത. Next wipe, WIPE ആണ്, wipe, to clean by rubbing, തുടയ്ക്കുക. എന്നത് വോംത്ത് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണെന്ന് തോന്നുന്നു. നിങ്ങൾക്കിത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്കിത് വളരെ സിമ്പിളായിട്ട് തോന്നും. കാരണം ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നുന്നത്. എനിവേ പഠിച്ചു വെക്കുക. Next word is grievous. Grievous means very serious. അതായത് എന്താ പറയണേ, ഭയങ്കര എന്താ പറയണേ, വെരി സീരിയസ് ആണ്. That means വേദനാജനകമായ അല്ലെങ്കിൽ അത്രത്തോളം സീരിയസ് ആയിട്ടുള്ള എന്നർത്ഥത്തിലൊക്കെ ഉപയോഗിക്കാം. അത്രത്തോളം ഗൗരവതരമായ, അതാണ് grievous. Next triumph, a great victory or success, that means വിജയം. Next whim, a sudden desire, ഇഷ്ടം, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇഷ്ടം, അതാണെന്ത് വിം, ഇഷ്ടം, a sudden desire. Next gaze, gaze to look steadily അല്ലേ, നോക്കുക. Next jab, a forceful poke or push. ഒന്നില്ലെങ്കിൽ ഇടിയാവാം, അല്ലെങ്കിൽ കുത്താവാം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൈമുട്ടുകൊണ്ട് കുത്തുകയോ ഇടിക്കുകയൊക്കെ ചെയ്യില്ലേ, അതെല്ലാം എന്താണ് ജാബ് എന്ന് പറയാം. Next squiggle. Squiggle means a curvy line, വളഞ്ഞ പുളഞ്ഞ വര, അതാണ് squiggle. Swirly, SWIRLY, swirly means having a spiral pattern, സർപ്പിളാകൃതിയിലുള്ള. നമ്മൾ പണ്ട് ഫിസിക്സ് ഒക്കെ പഠിച്ച സമയത്ത് കേട്ടുള്ളല്ലേ സ്പൈറൽ പാറ്റേൺ, സർപ്പിളാകൃതിയിലുള്ള, അതാണെന്താ സ്വേർലി. പറയത്തില്ലാത്ത വേർഡ്സ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്യുക. ഈ ഗ്രീവസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് സ്പെൽ ചെക്കിൻ്റെ ഭാഗമായിട്ട് ചോദിക്കാം. ട്രയംഫ് സ്പെൽ ചെക്കിൽ പണ്ടൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ സ്ക്വിഗിൾ സ്പെൽ ചെക്കിൽ ചോദിക്കാം, സ്വേർലി ചോദിക്കാം. സോ അങ്ങനത്തെ വേർഡ്സ് ഒക്കെ നോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Next is clatter, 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 to make a loud rattling sound. നമ്മൾ പറയില്ലേ ഭയങ്കര ചട്ടപട്ട ചട്ടപട്ട ശബ്ദം എന്നൊക്കെ പറയില്ലേ, അതാണ് എന്ത് clatter, to make a loud rattling sound, ഭയങ്കര ശബ്ദത്തോടു കൂടിയുള്ള ചട്ടപ്പട്ട ചട്ടപട ശബ്ദം. Then hoof, the foot of a horse, കുതിരയുടെ കുളമ്പ്, അതാണെന്ത് hoof. Next swift, moving quickly, പെട്ടെന്ന്. Then cuddle, to hold close in one's arms to show affection. നമുക്ക് ആരോടുമൊക്കെയുള്ള അഫെക്ഷനോ സ്നേഹമോ ഒക്കെ കാണിക്കാനായിട്ട് നമ്മളിങ്ങനെ ആലിംഗനം ചെയ്യുന്നതാണെന്താ cuddle. Then squall, cry noisily എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഭയങ്കര ശക്തമായിട്ടുള്ള സീൽക്കാര ശബ്ദം അല്ലെങ്കിൽ നിലവിളി ശബ്ദം എന്നൊക്കെ പറയാം. പക്ഷേ ഇത് കൂടുതലും എന്താ പറയുക, ഈ പല രീതിയിലുള്ള കാറ്റുണ്ടല്ലേ, ഭയങ്കര ശക്തമായ കാറ്റിൻ്റെ ശബ്ദവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വേർഡാണ് ഏതാ? സ്കോൾ, ക്രൈ നോയിസ്ലി. ഇവിടെ വേണമെങ്കിൽ നമുക്ക് നിലവിളി എന്ന് പറയാം. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ കാറ്റിൻ്റെ ആ ഒരു ശബ്ദമില്ല, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പദമാണ് squall. Then squeak, make a high pitched sound or cry, അത് നമുക്ക് നിലവിളി എന്ന് പറയാം. Then trash, waste material, ചവറ്റുകൊട്ട. നമ്മൾ നെറ്റിൽ നമ്മൾ ജിമെയിലൊക്കെ എടുക്കുമ്പോൾ കാണാറില്ലേ ട്രാഷ്. സോ ട്രാഷ് ചവറ്റുകൊട്ട എന്ന് പഠിച്ചു വെക്കുക, വേസ്റ്റ് മെറ്റീരിയൽ. അപ്പോൾ ഇതിനകത്ത് ഈ ഹൂഫ് ഒന്ന് നോക്കിയേക്കണം. വൺ വേർഡായിട്ട് വേണമെങ്കിൽ ചോദിക്കാം, the foot of a horse is called, എന്താണത്? ഹൂഫ് ആണ് അല്ലേ. അതുപോലെ സ്വിഫ്റ്റ് ഒക്കെ നമ്മളോട് സാധാരണ സിനോണിംസിലൊക്കെ ഉൾപ്പെടുത്തി ചോദിക്കുന്ന വേർഡാണ്. അതുപോലെ തന്നെ കടിൽ വേണമെങ്കിൽ സിനോണിംസിലൊക്കെ ഉൾപ്പെടുത്തി ചോദിക്കാൻ പറ്റിയിട്ടുള്ള വേർഡ്സ് ആണ്, പഠിക്കുക. ഇത് ലെച്ചൂസ് എജു ടിപ്സിന്റെ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്കാണ്. വാങ്ങിയവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കൊമൻസ് ഒക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്കറിയാം. അതല്ലാതെ ഇതിനോടകം നടന്ന ഈ ബുക്ക് ഇറക്കിക്കഴിഞ്ഞതിന് ശേഷം നടന്ന പല പരീക്ഷയ്ക്കും നമ്മുടെ പുസ്തകത്തിൽ നിന്ന് 100% അല്ലെങ്കിൽ 99% എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷ് ഭാഗത്ത് ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുള്ള ബുക്കാണ്. അപ്പോൾ അത്രയും നല്ല റിവ്യൂ എനിക്ക് കിട്ടിയ ഒരു ബുക്കും കൂടിയാണ് എൻ്റെ ഫസ്റ്റ് ബുക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ സെയിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ ബുക്ക് വേണം എന്നുള്ളവർ ദയവ് ചെയ്ത് 8086137962 എന്ന് പറയുന്ന നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജായിട്ട് ബുക്ക് എൻക്വയറി എന്ന് ചെയ്യുക. കോൾ ചെയ്യേണ്ട, കോൾ വിളിച്ചാൽ അവൈലബിൾ ആയിരിക്കില്ല. ഇതിലേക്ക് നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തരാം. ഇപ്പം ഈ ഒരു ബുക്ക് ഇപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇപ്പോൾ ടൈപ്പിസ്റ്റിൻ്റെ എക്സാം ഉടനെ നടക്കുവാണ്, ടൈപ്പിസ്റ്റ് എക്സാമിന് യൂസ്ഫുൾ ആണോ എന്ന്. 100% യൂസ്ഫുൾ ആണ്. അതിപ്പം 10th ലെവലാകട്ടെ, +2 ലെവലാകട്ടെ, ഡിഗ്രി ലെവലാകട്ടെ എന്നിങ്ങനെയുള്ള എല്ലാ എക്സാമിനേഷനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ബുക്കാണ്. ഇതിനേക്കാളൊക്കെ ഉപരി എന്ന് പറഞ്ഞാൽ ഈ ബുക്കിനകത്ത് ഉള്ള കാര്യങ്ങളെല്ലാം നമ്മളിത് ഫ്രീ ക്ലാസ് ആയിട്ട് ബുക്ക് വാങ്ങുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. സോ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഈ നമ്പറിലേക്ക് ടെക്സ്റ്റ് ബുക്ക് എൻക്വയറി അല്ലെങ്കിൽ ടെക്സ്റ്റ് എൻക്വയറി എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുക കേട്ടോ. ഇനി നമുക്ക് ബാക്കി വേർഡ്സിലേക്ക് പോകാം. See, groan, to utter a long deep sound in pain. വേദനയൊക്കെ വരുമ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ശബ്ദം അല്ലേ, എന്ത് പറയും? മൂൾ, എന്താ പറയുക, ഞരങ്ങുക, മുരളുക എന്നൊക്കെ പറയും. അതാണ് groan. Then pitcher, a large jug, അതായത് ഒരു വലിയ ജഗ് അല്ലെങ്കിൽ ഒരു വലിയ കുടം എന്നൊക്കെയാണ് പിച്ചറിന്റെ meaning. Next stroll, to walk slowly enjoying the sight, അതായത് കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ നടക്കുക, ഉലാത്തുക എന്നും നമുക്കിതിനെ പറയാം. Then next wayfarer. Wayfarer means a person who travels on foot അല്ലേ, കാൽയാത്രക്കാരൻ അല്ലെങ്കിൽ വഴിയാത്രക്കാരൻ, കാൽനടയാത്രക്കാരൻ, അതാണ് the wayfarer. Then withered, dried up or decayed, ചീഞ്ഞു പോവുക അല്ലെങ്കിൽ വാടിപ്പോവുക എന്നൊക്കെയാണ് എന്താ വിത്തേർഡ്.
മീനിങ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പാർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലെ SCERT text ബുക്കിൻ്റെ പാർട്ട് 1-ൽ നിന്നുള്ള വൊക്കാബ്സ് ആണിത്. അപ്പം ഇതിൻ്റെ നോട്ട് വേണമെങ്കിൽ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ആപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആപ്പ് എടുത്തിട്ട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പാർട്ട് അവിടെ കിടപ്പുണ്ടാവും. നിങ്ങൾക്കത് പഠിച്ചെടുക്കണമെങ്കിൽ പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബുക്ക് വേണ്ടവർ മറക്കണ്ട, ഈ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ഇടുക. കാരണം ഈ ബുക്ക് യൂസ്ഫുൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ വരാൻ ഇഷ്ടംമാതിരി പരീക്ഷ കിടക്കുന്നു. അവിടെ എല്ലാം നിങ്ങൾ ഇംഗ്ലീഷ് നിങ്ങൾ സേഫ് സോണിലെത്താനായിട്ട് ഈ ഒരു ഒറ്റ ബുക്ക് മതി. സാധാരണ ഒരു ബുക്ക് വാങ്ങിയിട്ട് ചുമ്മാ കുറച്ചൊക്കെ നോക്കി പിന്നൊന്നും മനസ്സിലാവാതെ മാറ്റി വെച്ചു, അല്ലെങ്കിൽ മനസ്സിലായിട്ട് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ ആ ഒരു രീതിയല്ല ഈ ഒരു ബുക്ക് വാങ്ങിയാൽ. ഈ ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതിലെത്ര പേജുണ്ടോ, അതായത് ഇതിനകത്ത് നമുക്ക് വരുന്നത് 236 പേജാണ്. ഈ 236 പേജ് നിങ്ങൾ പഠിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. അങ്ങനെ നിങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രീ ക്ലാസ് ഞാൻ തരുന്നത്. അല്ലാതെ എനിക്ക് വെറുതെ തരുന്നതല്ല. എൻ്റെ ബുക്ക് വാങ്ങിയാൽ അത് മുഴുവൻ പേജും നിങ്ങൾ വായിക്കണം എന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ ഫ്രീ ക്ലാസ് തരുന്നത്. സോ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഈ നമ്പറിലേക്ക് ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുക. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ആണ്. ഇനി സ്റ്റാൻഡേർഡ് ഫിഫ്ത്തിൻ്റെ അടുത്ത പാർട്ട് ഉണ്ടായിരിക്കും. സോ ക്ലാസ് കാണാത്തവർ, ഇതിന് മുമ്പുള്ളത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3-ൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.